കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ സമര സദസ് സംഘടിപ്പിച്ചു. ഏകപക്ഷീയ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നിവ ഉടൻ അനുവദിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
അധ്യാപക നിയമന അംഗീകാരം ഉടൻ നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, ഭാഷാ കായികാധ്യാപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ഉന്നയിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്ന രീതിയാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. ഇന്ത്യാ മുന്നണിയുടെ തിരിച്ചുവരവോടെ മോദി അധികാരം പോകുമോയെന്ന് ഭയപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതായാലും ഭരണകർത്താക്കൾ തെറ്റ് തിരുത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെയുള്ള മാർഗം അവരെ കൊണ്ട് കുന്നി പിടിച്ച് തെറ്റ് തിരുത്തിപ്പിക്കലാണ്. അത് ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷ നിർഭരമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം, രാജ്യം ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ഭരണകർത്താക്കൾ നമ്മുടെ ചരിത്രത്തെ മുഴുക്കെ വളക്കൊടിച്ച് വളച്ചൊടിച്ച്, ചരിത്രത്തെ വളച്ചൊടിച്ച് എന്ന് പറയുമ്പോൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും നമുക്ക് മറക്കാൻ കഴിയാത്ത ബാപ്പുജിയെ പോലും ഈ കലക്ടറേറ്റിന്റെ മുന്നിലും മഹ- മഹാത്മജിയുടെ പ്രതിമ നമുക്ക് കാണാൻ കഴിയും. എല്ലാ ഗവൺമെൻറ് ഓഫീസിലും കാണാൻ വേണ്ടി കഴിയും. ആ മഹാത്മജിയുടെ ഫോട്ടോയുടെ തൊട്ടടുത്ത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ആ മഹാമനുഷിയുടെ മാറത്തേക്ക് വെടിയുതിർത്ത അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് ബഹുമാനിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
കെ എസ് ടി യു സംസ്ഥാന ഭാരവാഹികളായ സിദ്ദിഖ് പാറക്കോട്, ഇ ആർ അലി, കാസിം കുന്നത്ത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം C Khalid, K A Manaf, C H Sulfikar Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.